പ്രിയരെ, സസ്ന നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ, ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഇപ്പോൾ മാംസം ഭക്ഷിക്കാനും അത് പാകം ചെയ്ത് ഭക്ഷിക്കുന്നതൊക്കെ സുലഭമാണത്രേ. ഇന്ന് ഗുരുവായൂർ അമ്പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന ന്യൂസുകൾ ഗുരുവായൂരപ്പന്റെ വിശ്വാസികൾക്കൊക്കെ ഞെട്ടലുളവാക്കുന്ന, വേദന ഉളവാക്കുന്ന ഒരു വിഷയമാണ്. അവിടുത്തെ പുറം തൊഴിലാളികള്, പുറം ഭാഗത്തുനിന്ന് വന്ന് താമസിച്ച് ജോലിയെടുക്കുന്ന തൊഴിലാളികള് ഇപ്പോൾ അവിടെ മാംസം നിരോധിച്ച, മാംസഭക്ഷണം നിരോധിച്ച പ്രദേശങ്ങളിൽ ചിക്കൻ കറിയും ഒക്കെ വെച്ച് സുഭിഷ്ടമായ ഭക്ഷണമാണത്രേ അവരുടെ നിത്യഭോജനം. നോക്കൂ, അതിന് ചുറ്റുവട്ടവും മാംസഭക്ഷണവും അഹിന്ദുക്കളെ നിരോധിച്ചിട്ടുമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അവിടുത്തെ ദേവസ്വം ബോർഡിന്റെയും അവിടുത്തെ തന്ത്രിമാരുടെയും ഒക്കെ അനുഗ്രഹ ആശീസ്സുകളോടെ ഒരു താത്ത പറന്ന് നടന്നിരുന്നു. റീലെടുത്തും അവരുടെ സ്കെച്ച് എടുത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ട്രേസ് ചെയ്തിട്ട് വരച്ചിട്ടുള്ള ചിത്രങ്ങളുമായിട്ട് കുറച്ച് കാലങ്ങളായി അവർ നടന്നിരുന്നു. പക്ഷേ ചില പ്രതിഷേധങ്ങളെ തുടർന്ന് അത് അല്പകാലം നിർത്തിവെച്ചു എന്ന രൂപത്തിലാണ് അവരുടെ ചില പ്രചരണങ്ങൾ. അതിനിടയിൽ അവരുടെ തനി സ്വഭാവം അവർ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണനെ വളരെ മോശമായ രീതിയിലാണ് ആ സ്ത്രീയുടെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്. അവർ തന്നെ പറയുന്നുണ്ട്, കൃഷ്ണൻ എന്ന സാധനത്തിന്റെ അല്ലെങ്കിൽ ഉണ്ണി അതിന്റെ ഒരു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അത് ഹിന്ദുക്കളുടെ ഏതൊരു വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണെന്ന് മാത്രം അറിയാന്നുള്ളൊരു ഒരാക്കിയ ചിരിയും അവർ ചിരിച്ചിട്ടുണ്ട്. ഇതേപോലെയുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഹിന്ദുക്കൾക്ക് നേരെ അവിടുത്തെ അന്യ അല്ലെങ്കിൽ പ്രദേശത്ത് വന്ന തൊഴിലാളികൾ ചെയ്തിട്ടുള്ളത്. അവർ ഏത് മതവിശ്വാസികളാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഏതായാലും ആരായാലും വേണ്ടില്ല, ഹിന്ദു ആയാലും വേണ്ടില്ല, മറ്റേത് വിശ്വാസികളായാലും വേണ്ടില്ല, തെറ്റായ ഒരു രീതിയാണെന്ന് പറഞ്ഞാൽ തീരും. മതേതരത്വം കേരളത്തിൽ എത്രത്തോളം ഹിന്ദുവിന്റെ സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്നു, പരിപാലനത്തെ നശിപ്പിക്കുന്നതിന്റെ തക്കതായ തെളിവാണ് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ചിക്കൻ കറി വിളമ്പിയിട്ടുള്ളത്. സത്യത്തിൽ ഇത് ചിക്കൻ കറിയാണ് ഇപ്പൊ പിടിച്ചെടുത്തിട്ടുള്ളത് മാത്രം. നോക്കൂ, അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട് പ്രകാരം അവിടെ ചുറ്റുമുള്ള വിശ്വാസികള് ഈ മാംസത്തിന്റെ, വേവിക്കുന്ന മാംസത്തിന്റെ വാസന കുറച്ചു കാലങ്ങളായിട്ട് തുടർന്നു വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അത് അധികാരികളുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടും യാതൊരു തര വിലയും കൽപ്പിച്ചില്ല എന്ന രൂപത്തിലാണ് ന്യൂസ് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പക്ഷേ ഇന്ന് ജനങ്ങള്, അവിടുത്തെ ഭക്തര് ആ വാസന കേട്ട സ്ഥലത്തേക്ക് പോവുകയും അവിടെ നിന്ന് ചിത്രങ്ങൾ പകർത്തുകയും വീഡിയോകൾ പകർത്തുകയും ചെയ്തത് നമ്മളിപ്പോൾ കണ്ടുവരുന്നു. ഹൈന്ദവന്റെ മതേതരത്വം ഹൈന്ദവനെ അപഹാസ്യമാക്കിയിട്ടുണ്ട്. അവന്റെ ആചാരാനുഷ്ഠാനങ്ങളെ അപ അപഹാസ്യമാക്കിയിട്ടുള്ളതിന് തക്കതായ തെളിവാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്.
ഏകദേശം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോ ഗണേശോത്സവങ്ങളും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ നടന്ന സമയത്ത് അതിന്റെ ഇടയിലും ഇത് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹൈന്ദവ സംഘടനകളുടെ നേർക്ക് കൂടിയാണോ ഈ വിരൽ ചൂണ്ടത് എന്ന്, അല്ലെങ്കിൽ മാംസം അമ്പലനടയിലെ അമ്പല പരിസരത്ത് തന്നെ വെച്ച് തിന്നതിന്റെ ഒരു സൂചന എന്ന് വേണമെങ്കിൽ പറയാം. ഹൈന്ദവ സംഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനമെന്ന് പറയാതിരിക്കാനും വയ്യ. വന്ന് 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 പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഹിന്ദുവിന്റെ രോധനം ആരാണ് കേൾക്കുക? കേരളത്തിലിപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ എത്ര പേരുണ്ട്? പ്രതികരിക്കുന്നവർ ഒറ്റപ്പെടുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അവനെ വർഗീയവാദിയായും തീവ്രവാദിയായും ഒക്കെ ചിത്രീകരിക്കുന്ന മതേതരത്വം കേരളത്തിലെ ഹൈന്ദവനെ മുച്ചൂടും നശിപ്പിച്ചിട്ടുണ്ട്. അവന്റെ സാമ്പത്തിക നിലയിൽ, അവന്റെ സാമൂഹ്യമായ പശ്ചാത്തലത്തെ, അവന്റെ ചിന്താധാരയെ ഒക്കെ സമാധാന മതക്കാരെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ അടിമകളാക്കി അവരെ വെക്ക വെച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹലാൽ ഭക്ഷണങ്ങൾ നിരന്നപ്പോ ഇവിടുത്തെ മതേതരത്വം അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തത്. മതേതര ഭീകരർ, പ്രത്യേകിച്ച് ഡിവൈഎസ്പി പോലുള്ള സംഘടനകള് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ബീഫ് വെച്ചുകൊണ്ട് ആഘോഷിക്കുകയുണ്ടായി. പക്ഷെ അവർ തന്നെ ഒരിക്കൽ പോലും നോമ്പിന്റെ സമയത്ത് പന്നിയിറച്ചി പോർക്ക് വെച്ചുകൊണ്ട് ഒരു സദ്യയും ഒരു സമൂഹ സദ്യയും ഒരു ബിരിയാണി ചലഞ്ചും നടത്തിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഒന്നിക്കണം. ഗുരുവായൂർ അമ്പലനടയിൽ വരെ ഇപ്പോൾ ഇവരുടെ നുഴഞ്ഞുകയറ്റം സാധ്യമായിട്ടുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാള് അധിക കാലം താമസമില്ലാതെ തന്നെ അടുത്ത് നിൽക്കുന്ന പള്ളിയുടെ വഖഫ് സ്വത്താണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയാൻ ഈ കൂട്ടം മടിക്കില്ല. വഖഫ് സ്വത്താണെന്ന് പറഞ്ഞാൽ തന്നെ ഇവിടുത്തെ മതേതരത്വ ഭരണകൂടം, ഇസ്ലാമിക സപ്പോർട്ടിന് കൂടുതൽ ഭരിക്കുന്ന ഭരണകൂടങ്ങൾ, അത് ഇടതനായാലും വലതനായാലും അത് വഖഫ് സ്വത്താണെന്ന് പറയാൻ അവർക്ക് വേണ്ടി മൗനം ഭജിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി തീരെഴുതാൻ ഈ ഭരണകൂടങ്ങളും മതേതരത്വവും നിന്നു കൊടുക്കില്ല എന്ന് പറയാതിരിക്കാനും ഈ സാഹചര്യം നമുക്ക് അനുവദിക്കുന്നില്ല. വഖഫ് ബോർഡ് ഇന്നല്ലെങ്കിൽ നാളെ ഈ ക്ഷേത്രങ്ങളൊക്കെ കൈയടക്കുന്നൊരവസ്ഥയിലേക്ക് പോകും. അതിന്റെ ചില സാമ്പിൾ വെടിക്കെട്ടുകളാണ് ജസ്നയെ കൊണ്ടും ഇപ്പോൾ കോഴിയിറച്ചി കൊണ്ടൊക്കെ ക്ഷേത്ര പരിസരങ്ങളിൽ വെപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഇത് ഇന്ന് നില തുടങ്ങിയതല്ല. നിങ്ങളുടെയും എന്റെയും പ്രദേശങ്ങളിൽ ക്ഷേത്ര പരിസരങ്ങളിൽ മാത്രമേ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ വിളമ്പി തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. യാതൊരു മടിയുമില്ലാതെ ഉളുപ്പുമില്ലാതെ അത് വാങ്ങി തിന്നുന്ന ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്ന് ഹിന്ദുവും മടിക്കുന്നില്ല.
അവന് ചിന്താധാരയില്ലാത്തവനാണ് എന്ന് മുസ്ലിമിനറിയാം, ക്രിസ്ത്യാനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഇത്തരം കുൽസിത ശ്രമങ്ങളിൽ ഹൈന്ദവ വിശ്വാസികൾ വീണിട്ടില്ലെങ്കിലോ ആരോടാണ് ഉത്തരം പറയുക? പ്രിയപ്പെട്ടവരെ, ഏതോ ഒരു മന്ത്രമാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. സർവ ശക്തി ഉപയോഗിച്ച് അവർ നുഴഞ്ഞു കയറുന്നുണ്ട്. അവർ ഇപ്പോൾ ലവ് ജിഹാദിന്റെ മറവിൽ വന്നു, അവർ ഹലാലിന്റെ മറവിൽ വന്നു. ഇപ്പോൾ വന്ന് വന്ന് ക്ഷേത്ര പരിസരങ്ങളിൽ യാതൊരു മടിയുമില്ലാതെ സധൈര്യം മാംസഭക്ഷണങ്ങൾ വിളമ്പാനും വെക്കാനും തിന്നാനും തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും പ്രതികരണശേഷി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ മൗനം ഭജിക്കുന്ന ഗാന്ധാരിമാരായി നിലനിൽക്കുന്ന ഹൈന്ദവ, നമുക്കൊന്നിക്കാം, നമുക്കൊന്നിച്ച് പോരാടാം, ഇതിനെതിരെ പോരാടാം, ഇതിനെതിരെ പ്രതികരിക്കാം.